ക്രിസ്ത്യാനിയായ പുരോഹിതനെ മന്ത്രവാദം പഠിപ്പിച്ചത് ചെകുത്താനായിരുന്നു. ഒരു ക്രിസ്ത്യാനിയായ പുരോഹിതന്, അതായത് ഒരു ക്രിസ്ത്യൻ പാതിരിക്ക് എങ്ങനെയാണ് മന്ത്രവാദവും ആഭിചാരവുമൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്? ക്രിസ്തീയ വിശ്വാസത്തിൽ മന്ത്രവാദവും ആഭിചാരവുമൊക്കെ പൈശാചികമാണ്. അത് ഒരു ക്രിസ്ത്യാനിയും ചെയ്യാൻ പാടില്ലാത്തതാണ്. എന്നാലും ഈ ക്രിസ്ത്യാനിയായ പാതിരി എങ്ങനെ ഇതെല്ലാം ചെയ്തു? നമ്മളിപ്പോൾ ആരെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നെന്ന് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി കാണും. അതെ, കടമറ്റത്ത് കത്തനാരിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്. കടമറ്റത്ത് കത്തനാറിന്റെ ശക്തിയുടെ ഉറവിടം എന്താണ്? അത് പൈശാചികമാണോ അതോ മറ്റ് എന്തെങ്കിലുമാണോ? ഈ വീഡിയോയ്ക്കകത്ത് നമ്മൾ പരിശോധിക്കുന്നത് കടമറ്റത്ത് കത്തനാറിന്റെ ശക്തിയുടെ ഉറവിടമാണ്. കടമറ്റത്ത് കത്തനാർ ചെയ്തിട്ടുള്ള ഒരുപാട് അത്ഭുതങ്ങളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. കടമറ്റത്ത് കത്തനാരുടെ കുറെ കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ കടമറ്റത്ത് കത്തനാരുടെ ഈ ശക്തിയെ കുറിച്ച് നമുക്കധികം ആർക്കും അറിയില്ല. എന്താണ് കടമറ്റത്ത് കത്തനാരുടെ ഈ ഒരു മാന്ത്രിക ശക്തിയുടെ ഉറവിടം? ഇത് പൈശാചികമാണോ? നമുക്കൊന്ന് പരിശോധിക്കാം.
നമ്മുടെ കഥ ആരംഭിക്കുന്നത് പൗലോസ് എന്ന യുവ സിറിയൻ ക്രിസ്ത്യൻ ഷമ്മാശനിൽ നിന്നാണ്, അതായത് ഡീക്കനിൽ നിന്ന്. പിന്നീട് അദ്ദേഹം ഇതിഹാസമായ കടമറ്റത്ത് കത്തനാരായി മാറി. അദ്ദേഹം ഒരു ദൈവ പുരുഷനായിരുന്നു. പക്ഷെ വിധി അദ്ദേഹത്തിന് വളരെ അസാധാരണമായ ഒരു പാതയാണ് ഒരുക്കിയത്. കേരളത്തിലെ നിബിഡ വനങ്ങളിൽ വഴി തെറ്റിയ ഒരു നിർഭാഗ്യകരമായ ദിവസം പൗലോസിനെ പിടികൂടി. കൊള്ളക്കാരല്ല, മറിച്ച് ഒറ്റപ്പെട്ടവരും ശക്തരുമായ മല അരയ ഗോത്രവർഗക്കാർ. ഇവിടെയാണ് നമ്മളുടെ കഥയിൽ കൗതുകകരമായ ഒരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. മല രാജാക്കന്മാരെന്ന് വിളിക്കപ്പെടുന്ന മല അരയന്മാർ വെറും വേട്ടക്കാരും ശേഖരിക്കുന്നവരുമായിരുന്നില്ല. അവർ ഒരു സവിശേഷവും പ്രാകൃതവുമായ മാന്ത്രിക വിദ്യയുടെ വിദഗ്ധരായിരുന്നു. നമുക്ക് ഇതിനെ മല അരയ മന്ത്രവാദമെന്ന് വിളിക്കാം. ഹൈന്ദവ ക്ഷേത്രങ്ങളിലെ സങ്കീർണമായ സംസ്കൃത തന്ത്രമായിരുന്നില്ല ഇത്. അതായത് സാധാരണമായി ഹൈന്ദവരുടെ ഇടയിൽ കണ്ടുവരുന്ന താന്ത്രിക വിദ്യ അല്ല ഇത്. ഇത് Prakruti Vidya ആയിരുന്നു. പ്രകൃതിയുടെ തന്നെ അസംസ്കൃതവും ധരിക്കപ്പെടാത്തതുമായ മാന്ത്രികത.
വർഷങ്ങളോളം പൗലോസ് ശമ്മാശൻ അവരുടെ ഇടയിൽ ജീവിച്ചു. ഒരു ബന്ദിയായല്ല, മറിച്ച് ഒരു വിദ്യാർത്ഥിയായി. ശമ്മാശൻ അവരുടെ രഹസ്യങ്ങളെല്ലാം പഠിച്ചു. നമുക്കിനിയും ഈയൊരു ആൾക്കാരുടെ, അതായത് മലയരയന്മാരുടെ മാന്ത്രിക വിദ്യയുടെ കുറച്ച് സവിശേഷതകളൊന്ന് നോക്കാം. അതിൽ ഒന്നാണ് ആത്മാക്കളുടെ ബന്ധനം. അവർ ആത്മാക്കളെ പ്രീതിപ്പെടുത്തുക മാത്രമല്ല ചെയ്തത്, അവർ അവരെ ആജ്ഞാപിക്കുകയും അടിമകളാക്കുകയും ചെയ്തു. ആത്മാക്കൾ വന്യ മൃഗങ്ങൾ പോലെയാണ്. Prakruti Vidya ഉപയോഗിച്ച് അവയെ മെരുക്കാനും അടിമകളാക്കുവാനും കഴിയും. പിന്നീട് ഉള്ളതാണ് ഇരുമ്പിൻ്റെ ശക്തി. മലയരയന്മാരെ സംബന്ധിച്ചിടത്തോളം ഇരുമ്പ് അഭൗതികയ്ക്ക് എതിരായ ആത്യന്തിക പ്രതിരോധമായിരുന്നു. ഇരുമ്പ് തടസ്സം കടക്കാൻ ആത്മാക്കൾക്ക് കഴിയില്ലെന്ന് അവർ വിശ്വസിച്ചു. അമാനുഷിക വസ്തുക്കളെ ബന്ധിപ്പിക്കുന്നതിനും ഉൾക്കൊള്ളുന്നതിനും അവർ ഇരുമ്പ് നഖങ്ങൾ, മൂർച്ചയുള്ള ഉപകരണങ്ങൾ, പ്രത്യേക ഇരുമ്പ് സമ്പുഷ്ടമായ ഭൂമി എന്നിവ അവരുടെ ആചാരങ്ങളിൽ ഉപയോഗിച്ചു. പിന്നീട് ഉള്ളതായിരുന്നു മായാമാന്ത്രി അല്ലെങ്കിൽ ഇലൂഷൻ ക്രാഫ്റ്റ്, അല്ലെങ്കിൽ ഇതിനെ ഗരതിവിദ്യയെന്നും വിളിക്കാം. ഇതായിരുന്നു അവരുടെ പ്രകടന വൈദഗ്ധ്യം. തൽക്ഷണം മനസ്സിനെ അമ്പരപ്പിക്കുന്ന മിഥ്യാധാരണകൾ സൃഷ്ടിക്കുന്ന കല. സസ്യങ്ങളെ തൽക്ഷണം മുളപ്പിക്കുക, വസ്തുക്കളെ കൈകാര്യം ചെയ്യുക, ആളുകളെ പോലും ഹിപ്നോട്ടൈസ് ചെയ്യുക, ധാരണയുടെ മേലുള്ള അസംസ്കൃത ശക്തിയുടെ പ്രകടനമായിരുന്നു അത്. ഒടുവിൽ പൗലോസ് ശമ്മാശൻ മലയരയന്മാരിൽ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷേ അദ്ദേഹം വെറും കൈയോടെ രക്ഷപ്പെട്ടില്ല. വിലക്കപ്പെട്ട അറിവിൻ്റെ ഒരു ഭീമാകാരമായ ആയുധ ശേഖരം അദ്ദേഹം കൂടെ കൊണ്ടുപോയി. ഇപ്പോൾ ഇവിടെയാണ് Kadamattathu Kathanar യഥാർത്ഥത്തിൽ അതുല്യനാകുന്നത്. ഈ ഇരുണ്ട മാന്ത്രികത ഉപേക്ഷിക്കുന്നതിന് പകരം അദ്ദേഹം അതിനെ സ്നാനപ്പെടുത്തി. അദ്ദേഹം തൻ്റെ ക്രിസ്തീയ വിശ്വാസത്തെ ഗോത്ര മന്ത്രവാദം കൊണ്ട് മാറ്റി സ്ഥാപിച്ചില്ല. അദ്ദേഹം അവയെ ലയിപ്പിച്ചു. അദ്ദേഹം മലയരയന്മാരുടെ മാന്ത്രികത, അതായത് ആത്മബന്ധനം, ഇരുമ്പ് മിഥ്യാധാരണകൾ എടുത്തു തൻ്റെ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അധികാരം അവയിൽ നിറച്ചു.
കത്തനാരുടെ പൈതൃകം ഇന്നും നിലനിൽക്കുന്നു, പ്രത്യേകിച്ച് എറണാകുളത്തെ പുരാതന കടമറ്റം പള്ളിയിൽ. ഇന്നും ഈ പള്ളി ഒരു സവിശേഷ തീർത്ഥാടന കേന്ദ്രമാണ്. ദുഷ്ടശക്തി, മന്ത്രവാദം, ആത്മീയ ക്ലേശങ്ങൾ എന്നിവയിൽ നിന്ന് മോചനം തേടി ആളുകൾ വിശ്വാസം പരിഗണിക്കാതെ ഇവിടെ എത്തുന്നു. കത്തനാരുടെ സ്വന്തം രീതികളുടെ ആകർഷകമായ പ്രതിധ്വനിയായ കടമറ്റം സേവ അവർ നടത്തുന്നു. അവിടെ വിശ്വാസത്തിന്റെ ശക്തി ഇരുണ്ട ശക്തികളെ ചെറുക്കാൻ ഉപയോഗിക്കുന്നു. പരമ്പരാഗത അർത്ഥത്തിൽ അദ്ദേഹം ഒരു വിശുദ്ധനായിരുന്നില്ല. അദ്ദേഹം വെറുമൊരു മാന്ത്രികനും ആയിരുന്നില്ല. പവിത്രവും പ്രാഥമികവും ദിവ്യവും വിലക്കപ്പെട്ടതുമായ ലോകങ്ങൾക്കിടയിലുള്ള ഒരു പാലമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ കഥ നമ്മെ ചോദ്യം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. അത്ഭുതം യഥാർത്ഥത്തിൽ എന്താണ് നിർവചിക്കുന്നത്? ഭൂമിയുടെ അസംസ്കൃതവും മെതിക്കപ്പെടാത്തതുമായ ശക്തിയെ വിശ്വാസം നേരിടുമ്പോൾ എന്ത് സംഭവിക്കുന്നു? Kadamattathu Kathanar കേരളത്തിലെ ഏറ്റവും നിഗൂഢമായ വ്യക്തികളിൽ ഒരാളായി തുടരുന്നു.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നമുക്കിനിയും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all and bye bye.